ൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് നാല്ത് എൂറ് എ നാലായിരത്തി എം നാലായിരത്തി വേറെ അയ്യായിരം രൂപ അയ്യായിരം അയ്യായിരൂ അയ്യായിരത്തി അമ്പത് ഇരുന്നൂറ് അമ്പത് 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 അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് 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 ഇരുന്നൂറ് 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 അയ്യായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് അമ്പത് നാനൂറ് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് ആറായിരം രൂപ ആറായിരം അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് നാനൂറ്റി അമ്പത് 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 അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് ആറായിരത്തി എഴുന്നൂറ്റമ്പത് തൊള്ളായിരം ഏഴായിരം ഏഴായിരം ഏഴായിരത്തി അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുനൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ഇനൂറ് ഇനൂറ്

நான் வருக்கிறேன் நான்